Sarkeet Thamar ഡയറക്ഷനും റൈറ്റിങ്ങും ചെയ്ത മൂവി, asif ali ലീഡ് റോളിൽ വന്ന ഒരു മൂവിയാണ്. ശരിക്കും ബുക്ക് my ഷോയിലെ റേറ്റിംഗ് നോക്കി മൂവിക്ക് പോകരുത് എന്നുള്ളതിന് ഈ ഒരു ഫിലിം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. കാരണം ഈ മൂവി റിലീസ് ചെയ്ത ടൈമിൽ ഒരുപാട് റിവ്യൂസും വലിയ വലിയ കൊമ്പത്തെ റിവ്യൂവർമാരൊക്കെ ചില ഹാട്രിക് അടിച്ചു അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിലാണ് എനിക്ക് ടൈം കിട്ടിയപ്പോൾ ഞാൻ പോയി കണ്ടത്. ശരിക്കും asif ali എന്നൊരു ആക്ടറുടെ ആക്ടിങ് സ്കില്ല് ഇതിനകത്ത് ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ പടങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് ഇല്ലയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം asif ali എന്ന് പറഞ്ഞൊരു ഇതാ പഴയ മൂവീസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയൊരു സംഭവമുണ്ട്. പക്ഷെ അത് മൗത്ത് പബ്ലിസിറ്റി വന്നായിരുന്നു, ഭയങ്കര ആക്ടിങ് ആണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ മൂവി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നി. കാരണം ഈ മൗത്ത് പബ്ലിസിറ്റിയിൽ വന്നേക്കണ കാര്യങ്ങളൊന്നും ഈ ഒരു മൂവിയിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതിൽ പറയാനുള്ളത് ആസിഫ് അലിനേക്കാളും പെർഫോമൻസ് ചെയ്തെന്ന് എനിക്ക് ഫീൽ ചെയ്ത്, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരാളുണ്ട്, പ്രമോദ്. അതിലെ ആ കുട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിക്കണേ പ്രമോദിൻ്റെ ആക്ടിങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദ് ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്ത്, പ്രമോദിൻ്റെ ശരിക്കും നമ്മൾ asif ali എന്ന് പ്രതീക്ഷിച്ചൊരു സംഭവം എനിക്ക് ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രമോദിൻ്റെ കിട്ടിയത്. എല്ലാവരും ആസിഫ് അലിയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ പ്രമോദിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നില്ല. asif ali എന്ന് പറഞ്ഞ നടൻ്റെ ആ ഒരു പെർഫോമൻസ് ഇതിനകത്ത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ലാന്ന് തന്നെ പറയാൻ പറ്റും. കാരണം asif ali എന്ന് പറഞ്ഞാൽ ആ നടൻ്റെ ആ പെർഫോമൻസ് ലാസ്റ്റ് മൂവീസിലൊക്കെ നമ്മൾ കണ്ടേക്കണ ആ പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടില്ല. ആസിഫ് അലിനെ ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ ആസിഫ് അലിനെ ആ ഒരു രീതിയിൽ കിട്ടിയിട്ടില്ല. വളരെ മൗത്ത് പബ്ലിസിറ്റിയാണ്, asif ali അങ്ങനെയാണ്, asif ali ഇങ്ങനെയാണെന്ന്. പക്ഷേ പ്രമോദിനെ കുറിച്ച് പറഞ്ഞായിട്ട് കണ്ടിട്ടില്ല. എനിക്ക് ഈ ഒരു മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ പ്രമോദിൻ്റെ പെർഫോമൻസ്, ഒരു കുസൃതിയായിട്ടുള്ള ഒരു കുട്ടീനെ വളർത്തുമ്പോൾ ഒരു പാരൻറ്റ് അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ ഇമോഷൻസ്, കുറേ എന്താ പറയുക, കുറേ ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളെല്ലാം പ്രമോദ് എന്നുള്ള ആ ആക്ടർ പുള്ളി ചെയ്തു വെച്ചേക്കണ രീതി അടിപൊളി. asif ali പെർഫോം ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്, പക്ഷെ പ്രമോദായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് പ്രമോദിൻ്റെ ആക്ടിങ്ങാണ് കുറച്ചുകൂടെ കൂടുതലായിട്ട് എനിക്ക് ആക്ടിങ് കുറച്ചുകൂടെ ബെറ്ററായെന്ന് തോന്നിയത് പുള്ളിയാണ്. കാരണം പുള്ളിക്ക് ഇമോഷൻസ് കാണിക്കാനും ഒരുപാട് പെർഫോം ചെയ്യാനും കുറേ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കഥയായിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ അത്ര വലിയ ഒരു കഥയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു കുസൃതി കുട്ടീനെ വളർത്തുന്ന പാരൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. വിസിറ്റിംഗ് വിസ അടിച്ച് ഗൾഫിൽ പോയി കഴിയുമ്പോൾ വിസിറ്റിംഗ് വിസ തീരാറാകുമ്പോഴും ജോലി കിട്ടാതെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരാളനുഭവിക്കുന്ന അവസ്ഥകളും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചിട്ടുണ്ട് അതിനകത്ത്. അത് നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പെർഫോമൻസൊക്കെ ഓക്കെ. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി നല്ല എനർജറ്റിക്കാണ്, കുട്ടി നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചെക്കൻ നല്ലോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ പയ്യൻ പിന്നെ കഥയായിട്ട് പറയുമ്പോൾ തന്നെ അവസാനം നമുക്ക് കുറച്ചായി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വലിപ്പിക്കണ പോലത്തെ കുറച്ച് ഫീൽ ഉണ്ടാവും. പിന്നെ കഥയിലെന്ന് പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് മൂവി അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും ഈ പറഞ്ഞ മൗത്ത് പബ്ലിസിറ്റി പോലെ പറയുന്ന അത്ര വലിയ സെറ്റപ്പുള്ളൊരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കഥയുടെ കുറച്ചൊക്കെ നമുക്ക് ചോദിച്ചു കഴിയുമ്പോൾ കുറേ സ്ക്രിപ്റ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കഥ കുറച്ച് ഒക്കെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിത് എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പിക്കണ പോലെ. പിന്നെ നമുക്ക് ഒരു കുറച്ച് ആക്സെപ്റ്റ് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ തോന്നും, ഫീൽ ചെയ്യും, അയ്യോ ഇതിങ്ങനെയാണോ ഇത്. പക്ഷെ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംതൃപ്തി കിട്ടാത്ത പോലെ, ഒരു ഫുള്ള് നമുക്കൊരു സംതൃപ്തി എന്ന് പറഞ്ഞൊരു സാധനമല്ലോ ഫീൽ ഗുഡ് മൂവി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു സാധനം പ്രതീക്ഷിക്കൂലേ. അവസാനം നമുക്കൊരു ക്ലൈമാക്സിലൊരു സീനുണ്ട്, അത് ഓക്കെ, അതൊരു ക്ലൈമാക്സ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബട്ട് അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഇൻസിഡൻറ്റ് അതിൻ്റെ ഇടയിൽ വരുന്ന കുറച്ച് പ്രശ്നങ്ങൾ. പക്ഷേ അത് എന്തുകൊണ്ട് അത് പിന്നീട് അത് വേറൊരു രീതിയിലേക്ക് പോയില്ല എന്നൊക്കെ നമുക്ക് കുറച്ച് തോന്നലൊക്കെ തോന്നും. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഈ പടത്തിലൊന്നുമില്ല. ഒരു ഫീൽ ഗുഡ് മൂവി. ഈ മൗത്ത് പബ്ലിസിറ്റി പറഞ്ഞ പോലെ അത്ര വലിയ ഒരു സെറ്റപ്പ് പടമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ റേറ്റിംഗ് കൊടുക്കണമെങ്കിൽ തന്നെ എനിക്കൊരു 3യോ അല്ലെങ്കിൽ ബിലോ 3യോ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സിനിമയൊക്കെ പോയി കാണുക. അപ്പോൾ അഭിപ്രായങ്ങൾ കണ്ടവർ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ സൈനിങ് ഓഫ്.